ഹലോ സുഹൃത്തുക്കളെ, ALWAYS MUTHU ബ്ലോഗിലേക്ക് നിങ്ങൾക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാനിന്നിപ്പോൾ നിൽക്കുന്നത് ഇവിടെ കർമ്മ റോട്ടിലാണ്. ഇത് കുറച്ച് രണ്ടാം പെരുന്നാൾക്ക് എടുത്തതാണ്, വലിയ പെരുന്നാൾക്ക്. പക്ഷേ ഞാനിപ്പോൾ കുറേ വീഡിയോ പോസ്റ്റ് ചെയ്യാണ്ടായിരുന്നു, അത് കാരണം കുറച്ച് വൈകി. അത് എന്നിരുന്നാലും ഇത് ഒന്ന് നാളെ ഒക്കെ ആയിട്ട് പോസ്റ്റ് ചെയ്യില്ല, ഇന്നായിട്ട് പോസ്റ്റ് ചെയ്യും. അപ്പോൾ നമ്മളിപ്പോൾ എന്ന് പറഞ്ഞാൽ ഇവിടെ ഞാൻ കുറേ ഇങ്ങനെ ബോട്ടിലൊക്കെ ഒന്ന് കയറണം എന്ന് വെച്ചിരിക്കുന്നു. പക്ഷേ നോക്കുമ്പോൾ ഇന്നാണ് അതിന് അവസരം കിട്ടിയത്. അപ്പോൾ സുൽത്താന ബോട്ടിലാണ് കയറിയിരിക്കുന്നത്. ആദ്യം സുൽത്താനൻ്റെ വേറൊരു ബോട്ടുണ്ട്, അതിൽ നല്ല ഫുള്ളാണ്. അപ്പോൾ ഇതിലേക്കൊരു എനിക്കൊരു അലൗഡ് കിട്ടി. അപ്പോൾ ഒരു മൂപ്പര് പറഞ്ഞ് ഏതായാലും ഒന്ന് കയറിയിട്ട് നമുക്ക് പോകാമെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഒരാൾ നമ്മളെ ഇതിലേക്ക് റെക്കമെൻഡ് ചെയ്ത്. അപ്പോൾ നമ്മളെ ലൈഫ് ജാക്കറ്റൊക്കെ എല്ലാവരും അണിയുന്നുണ്ട്. അപ്പോൾ എനിക്കൊരു ലൈഫ് ജാക്കറ്റ് തന്നു. ഞാനും ഇത് ഇട്ടിട്ട് ഇങ്ങനെ റെഡിയായി നിൽക്കുകയാണ്. ഇനിയിപ്പോൾ എന്ന് പറഞ്ഞാൽ ഒരു ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ഇപ്പോൾ യാത്ര പുറപ്പെടുന്നതാണ്. പുറപ്പെടാന്ന് പറഞ്ഞാൽ ഒരാൾക്ക് 100 രൂപയാണ്. കുട്ടികൾക്ക് പകുതി ടിക്കറ്റ് അങ്ങനെ എന്തോ തോന്നുന്നു. അപ്പോൾ നമ്മളിപ്പോൾ എന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് എടുത്തു കഴിഞ്ഞാൽ അരമുക്കാൽ മണിക്കൂർ അവരിങ്ങനെ റൗണ്ട് അടിക്കും. ആദ്യം പോവാന്ന് പിന്നെ ശരിക്ക് നമ്മളെ പടിഞ്ഞാറക്കര കർമ്മ റോഡൊക്കെ ചുറ്റി ഇങ്ങനെ മറ്റേ ഹാർബർ അങ്ങനെ പല സ്ഥലങ്ങളിലും അങ്ങനെ ചുറ്റി കറങ്ങിയിട്ട് ലാസ്റ്റ് ഇവിടെ നമ്മൾ കയറിയ ആ ഭാഗത്ത് തന്നെ ഒന്ന് നിർത്തും. പക്ഷെ ഇത് നല്ലൊരു എക്സ്പീരിയൻസാണ്. നിങ്ങൾ എല്ലാവരും ഒന്ന് വന്ന് കയറാത്തവർക്കൊക്കെ ഒന്ന് കയറാം. പിന്നെ വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ അസ്തമയം സൂര്യാസ്തമയമൊക്കെ കാണാം. പിന്നെ ഇതിലിരുന്നിട്ട് തന്നെ നമുക്ക് കാണാം. ബോട്ടിലിരുന്നിട്ട് ഫോട്ടോ എടുക്കുക, വീഡിയോ എടുക്കുക, പാട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുണ്ട്. അപ്പോൾ എല്ലാവരും ഇപ്പോൾ എന്ന് പറയാൻ നാലഞ്ച് ദിവസം നല്ല തിരക്കായിരുന്നു, നല്ല തിരക്കാണ്. അപ്പം നല്ല എന്താ പറയുക, പെരുന്നാക്കൾക്കുള്ള തിരക്ക് ഭയങ്കര തിരക്കാണ്. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഇന്ന് രണ്ടാം പെരുന്നാളാണ്. അതിപ്പോൾ രണ്ടാം പെരുന്നാൾക്ക് ഭയങ്കര തിരക്കാണ്, ബോട്ടൊക്കെ ഫുള്ളാണ്. അപ്പോൾ എന്ന് പറഞ്ഞാൽ ബോട്ട് കുറേ ഉണ്ട്, 5-6 ബോട്ടിട്ടുണ്ട് തോന്നുന്നു. സുൽത്താനക്ക് 2 ബോട്ടാണുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു ബോട്ടിലാണ് ഞാൻ കയറി ഇരിക്കുന്നത്. അപ്പോൾ ഇവിടെ ചെർപ്പുളശ്ശേരിയുള്ള കുറേ ടീമുണ്ട്, ഒരു ഫാമിലി ആയിട്ട് വന്ന് നിൽക്കുകയാണ്. അങ്ങനെ കുറേ ദൂരത്തു നിന്നുള്ള കുറേ ആൾക്കാർ വന്നിട്ടുണ്ട്. പക്ഷേ ഈ കർമ്മ റോട്ടിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്തായാലും ഒരിക്കലെങ്കിലും ബോട്ടിലൊന്ന് കയറണം, സഞ്ചരിക്കണം, നല്ലതാണ്. അപ്പോൾ നമ്മൾ ഒരു ഭാഗത്ത് ഇങ്ങനെ ഇരുന്നാൽ മതി. ഈ ഒരു ഭാഗത്ത് ഇരുന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ ആസ്വദിക്കാം എല്ലാ രാജ്യങ്ങളും എല്ലാ സ്ഥലങ്ങളും ഇങ്ങനെ നമുക്ക് ഈ പുഴന്റെ ഒത്ത സെൻറ്ററിൽ നിന്ന് കാണാം. പിന്നെ അതുപോലെ അഴിമുഖം കാണാം. അഴിമുഖം എന്ന് പറഞ്ഞാൽ നമ്മളെ ഈ പുഴയും കടലും ഒന്നിച്ച് ചേരുന്ന സ്ഥലമാണ്. നമ്മളെ എല്ലാവരും ചില ആൾക്കാരെ കണ്ടിട്ടുണ്ട്, കാണാത്തവർക്ക് നല്ലതാണ്. ഇനിയിപ്പോൾ ഈ ബോട്ടിൽ കയറാത്തവർ ഉണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ഒരിക്കലെങ്കിലും നിങ്ങൾ കയറണം കേട്ടോ.
ഇത് നമ്മളെ ബോട്ട് ഓടിക്കുന്ന ഡ്രൈവറാണ്, മറ്റത് എന്തെങ്കിലുമൊക്കെ എടുത്തു കൊടുക്കാനുള്ള ഹെൽപ്പറാണ്.
ഇവർക്ക് ഒന്നും കൂടി കയറാം, കുഴപ്പമില്ല, നല്ലതാണ്. അപ്പോൾ കർമ്മ റോട്ടിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ എന്തായാലും ഒന്ന് നിങ്ങൾ കയറിയിരിക്കണത്. പിന്നെ നമ്മളിപ്പോൾ ഈ കർമ്മ റോട്ടിലേക്ക് വരുമ്പോഴേ, ഈ എടപ്പാളിൽ നിന്ന് വരുമ്പോഴേ എല്ലാവരും വരേണ്ടത് ആദ്യം നിങ്ങൾ കുറ്റിക്കാട് ജംഗ്ഷനിൽ നിന്ന് സെൻറ്ററിൽ നിന്ന് റൈറ്റിലേക്ക്, പിന്നെ അത് കഴിഞ്ഞാൽ നേരെ പോയി കഴിഞ്ഞാൽ ചന്തപ്പടിയിൽ നിന്ന് പോയി സെൻറ്ററിൽ നിന്ന് റൈറ്റിലേക്ക്, ചന്തപ്പടിയിൽ നിന്ന് റൈറ്റിലേക്ക് വന്നാലാണ് ഈ ബോട്ട് സർവീസിന്റെ സ്ഥലം കൂടുതലുള്ളത്. പിന്നെ അത് കഴിഞ്ഞാൽ ജിം റോട്ടിൽ നിന്ന്, അത് കഴിഞ്ഞാൽ ചാണ റോട്ടിൽ നിന്നൊക്കെ റൈറ്റിലേക്ക് വരണം. പൊന്നാനിയിൽ നിന്ന് വരുമ്പോൾ ലെഫ്റ്റ് എല്ലാവരും വരേണ്ടത് ലെഫ്റ്റിലേക്കാണ്. പൊന്നാനിയിൽ നിന്ന് വരുമ്പോൾ ആദ്യം കാണാൻ ചാണ റോഡാണ്. ചാണ റോട്ടിൽ നിന്ന് ലെഫ്റ്റ്, ഇല്ലെങ്കിൽ ജിം റോട്ടിൽ നിന്ന് ലെഫ്റ്റ്, അല്ലെങ്കിൽ പിന്നെ ചന്തപ്പടിക്കുന്ന് ലെഫ്റ്റ്, അതുപോലെ തന്നെ അല്ലെങ്കിൽ കുറ്റിക്കാട്ടിൽ നിന്ന് ലെഫ്റ്റ്, ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളാണ്. ഇത് പറഞ്ഞാൽ നിങ്ങൾ കർമ്മ റോഡ് തുടക്കമാണ് നിങ്ങൾക്ക് ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങൾ ആദ്യം പോകേണ്ടത് എവിടുന്ന് വരുന്ന ആളായാലും നമ്മളെ പഴയ ചമ്രവട്ടം കടവത്തേക്ക് പോവുക. നേരെ അവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുക. നേരെ അവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ 3 കിലോമീറ്ററാണ് ശരിക്ക് മൊത്തമായിട്ട് കർമ്മ റോഡ് ഏകദേശം ഉള്ളത്. അതിലിടയ്ക്കൊരു പാലം വരുന്നുണ്ട്, ഹാർബറിനെ ബന്ധിപ്പിക്കാനുള്ള പാലാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സംഭവമാണ്. അപ്പോൾ അത് നമ്മൾ അധീനം വരികയെന്നുണ്ടെങ്കിൽ കുറേ ഇങ്ങനെ വണ്ടിയിൽ യാത്ര ചെയ്ത് കുറേ അങ്ങോട്ട് ഇങ്ങനെ ഒക്കെ കാണാൻ സഞ്ചരിക്കുമ്പോൾ അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളാണ്. അന്നേരം ചമ്രവട്ടം കടവത്ത്, ചമ്രവട്ടം കടവത്ത് എന്ന് പറഞ്ഞാൽ പഴയ കാലത്ത് ചമ്രവട്ടം കടവ് എന്ന് പറഞ്ഞാൽ എനിക്കൊരു 10 വയസ്സൊക്കെ ഉള്ളപ്പോഴേ ഞാൻ 10-12 വയസ്സൊക്കെ തോന്നണേ നമ്മൾ കടവ് കടന്ന് ഒരു എത്ര 10 വയസ്സ് 25 വയസ്സായിട്ടൊക്കെ തോന്നുന്നു കടവ് കടന്നാൽ കടവ് കടക്കുക. പിന്നെ അതുപോലെ തന്നെ പള്ളിക്കടവ്, പിന്നെ പൂക്കൈതൊക്കെ, അങ്ങനെ കുറേ കടവുകളുണ്ടായിരുന്നു അന്ന്. ഇപ്പം ആ കടവൊന്നുമില്ല, ഇപ്പം എല്ലാവരും പാലം ആശ്രയിക്കണം. അന്ന് ഇതന്നെ വേണം ആശ്രയം. അപ്പം അപ്പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അന്ന് ട്രക്കറാണ്. ട്രക്കർ 1 രൂപ 10 പൈസ അങ്ങനെയൊക്കെ ഉള്ളൊരു സംഗതിയാണ്. അപ്പോൾ ആ കടവാണ്, അവിടെ നിന്നാണ് ഇപ്പോൾ തുടക്കം കുറിച്ചിരിക്കുന്നത് ഈ കർമ്മ റോഡ്. അപ്പോൾ അങ്ങനെ ഇങ്ങനെ യാത്ര ചെയ്ത് ഇങ്ങനെ വരിക.
അപ്പോൾ നല്ലൊരു എക്സ്പീരിയൻസാണ് ഇത്, നല്ല രസമാണ്. അപ്പോൾ ഞാനൊന്ന് കയറി, നിങ്ങളും വന്നാൽ കയറുക. ഓക്കെ. അപ്പോൾ നമ്മളിപ്പോൾ യാത്ര പുറപ്പെട്ടിക്കണ്. ഇങ്ങനെ ഓരോരോ സ്ഥലങ്ങൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്, പല സ്ഥലങ്ങളുമായിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് സംഗതി. ഇത് അവരൊക്കെ എന്ന് പറഞ്ഞാൽ ചെർപ്പുളശ്ശേരിക്കാരാണ്. ചെർപ്പുളശ്ശേരിയിൽ നിന്ന് വന്ന ആൾക്കാരാണ് ഇവർ, ഒരു ഫാമിലി മൊത്തം. അങ്ങനെ പല സ്ഥലത്തു നിന്നുള്ള ആൾക്കാർ വന്നിരിക്കുന്നു ഇവിടെ. അപ്പോൾ നല്ല രസമാണ്. അപ്പോൾ ഇതൊക്കെയാണ് എന്താ നമ്മളത് ഇതപ്പോൾ നമ്മൾ ഒത്ത പുഴേന്റെ, ഭാരതപ്പുഴേന്റെ ഒത്ത സെൻറ്ററിലെത്തി. മഴ കുറവാണ്. അത് കാരണം മഴ കുറവായതിനാൽ ഈ നമ്മളെ പുഴയൊക്കെ വളരെ ഇത് അധികം ഒഴുക്കൊന്നുമില്ല, വളരെ മിതമായിട്ടുള്ളതിലാണ് നമ്മൾ പോകുന്നത്. മഴക്കായി കഴിഞ്ഞാൽ ഭയങ്കര ഒരു കാര്യങ്ങളൊക്കെ ഉണ്ടാവും ചില നേരത്ത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ എല്ലാവരും ഇത് കാണുക. അതാ നമ്മളെ പാലതാ, നമ്മളിവിടുന്ന് കർമ്മ റോട്ടിൽ നിന്നുള്ളൊരു പാലാണ് ഇത്. ഹാർബറിൽ ചെന്ന് മുട്ടുന്ന പാലാണ് സംഭവം. പിന്നെ അങ്ങനെ ഹാർബർ കാണുക പാലതാ ഞാൻ സൂം ചെയ്ത് കാണിക്കുന്നു നിങ്ങൾക്ക്. അതുപോലെ തന്നെ ഈ പിന്നെ അതുപോലെ അത് പിന്നെ പടിഞ്ഞാറക്കര, മറ്റത് പൂക്കായിരുന്നു, മറ്റേ നമ്മളെ ഇത് പിന്നെ ഹാർബർ ഈ ഭാഗമാണ്, കോടതിപ്പടി, അങ്ങനെ പല സ്ഥലങ്ങളുണ്ട്. ഇതിൽ ഇരുന്നാൽ നല്ല രസമാണ് നമുക്ക്. ഇതാ ഈ ഭാഗം പടിഞ്ഞാറക്കര ഭാഗമാണ്. അതിൽ ഇരുന്ന് കഴിഞ്ഞാൽ എല്ലാതും കാണാം. പടിഞ്ഞാറക്കര, പിന്നെ അതുപോലെ തന്നെ അങ്ങനെ എല്ലാ പുഴയും കടലും ഒന്നിച്ചുള്ള സ്ഥലങ്ങൾ, അങ്ങനെ പലതും കാണാം. പിന്നെ സൂര്യാസ്തമയം നമ്മൾ എപ്പോഴും ഒരു 6 മണി 5:30 5:30-ക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ബോട്ടിൽ കയറി ഇങ്ങനെ തിരിച്ചു വരുമ്പോഴത്തേന് അസ്തമയം സുഖമായിട്ട് കാണാം നിങ്ങൾക്ക്. അപ്പം നല്ല ഇതാണ്. നിങ്ങളെല്ലാവരും വന്നിട്ട് എന്തായാലും ബോട്ടിലൊന്ന് സഞ്ചരിക്കുക. ഓക്കെ. പിന്നെ നമ്മളെ ഈ വീഡിയോ എല്ലാവരും ഒന്ന് കാണുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യുക. അതുപോലെ ബെല്ലൈക്കൺ അമർത്തുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പിന്നെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക എല്ലാവർക്കും. അപ്പോൾ സംഗതി നല്ല രസമാണ് ഇങ്ങനെ ഒരു ഭാഗത്തിരുന്നിട്ട് ഇങ്ങനെ പോകാൻ വേണ്ടിയിട്ട്. ആയിക്കോട്ടെ. അപ്പോൾ അസ്തമയമൊക്കെ കഴിഞ്ഞിട്ടാ.
അപ്പോൾ നമ്മളിപ്പോൾ ഇവർ എന്ന് പറഞ്ഞാൽ ഇവരാണ് ചെർപ്പുളശ്ശേരിയിൽ നിന്ന് വന്ന ആൾക്കാരാണ്. ഇവർക്ക് ഇവിടെ ഭയങ്കര ഇഷ്ടമായി. ഒരു ബോട്ട് യാത്രയിൽ പങ്കെടുക്കാൻ അവർ കുറേ ആഗ്രഹിക്കുന്നു. ചില ആൾക്കാരൊക്കെ കയറിയിരിക്കും തോന്നുന്നു. അപ്പോൾ ഫാമിലിയായിട്ട് വന്നിരിക്കണ രണ്ടാം പെരുന്നാൾക്ക്.
ഇവരൊക്കെ പെരുന്നാളായിട്ട് ഒന്ന് കാണാമെന്നുള്ള ഇതിൽ വന്നിരിക്കുകയാണ്. ഒന്ന് ബോട്ടിൽ കയറാൻ വന്നിരിക്കുകയാണ്. ഇതിപ്പോൾ വൈകുന്നേരമായി. ഇപ്പോൾ ലൈറ്റൊക്കെ ഓണായി. ഞങ്ങൾ ഇറങ്ങുമ്പോൾ ലൈറ്റ് ഓണായിട്ടില്ല. തിരിച്ച് വരുമ്പോൾ ഏകദേശം 6:45, ഇതാ 7 മണി അടുത്തായിട്ടാണ് ഒക്കെ പോയി തിരിച്ച് വരുമ്പോഴത്തേന്. അപ്പോൾ അതൊക്കെയാണ് സംഭവങ്ങൾ. അപ്പോൾ എല്ലാവരും വരിക. Okay, thank you.
The night is young, we go, it's strong till dawn. Up all night till the morning comes, we love it so. We go, it's strong for more. Let's get it on and rave all night long. We the party pioneers. We will bring the fire.